എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ഇപ്പോൾ ആർ ആർ ബി വിവിധ പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അതാത് യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ എട്ടാണ്. നാനൂറ്റി മുപ്പത്തിനാല് വേക്കൻസിയാണുള്ളത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് നേഴ്സിംഗ് സൂപ്പറിൻ്റൻഡൻ്റ് ആണ്. പേ ലെവൽ സെവൻ ആണ്. നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ് തുടക്ക ശമ്പളം. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വരെ. വേക്കൻസി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. അടുത്തത് ഡയാലിസിസ് ടെക്നീഷ്യൻ. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതലാണ്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തി മൂന്ന് വരെ. നാല് വേക്കൻസിയാണ്. അടുത്തത് Health and Malaria Inspector Grade Two, vacancy മുപ്പത്തി മൂന്നാണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതലാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ. അടുത്തത് ഫാർമസിസ്റ്റാണ്, എൻട്രി ഗ്രേഡ്. ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറാണ്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് വരെ. നൂറ്റി അഞ്ച് വേക്കൻസിയുണ്ട്. അടുത്തത് റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യനാണ്. ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറാണ്. പ്രായപരിധി പത്തൊൻപത് മുതൽ മുപ്പത്തി മൂന്ന് വരെ. വേക്കൻസി നാല്. അടുത്തത് ഇ സി ജി ടെക്നീഷ്യൻ. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതലാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെ. വേക്കൻസി നാല്. അടുത്തത് ലബോറട്ടറി അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെ. വേക്കൻസി പന്ത്രണ്ട്. ആകെ നാനൂറ്റി മുപ്പത്തിനാല് വേക്കൻസിയാണുള്ളത്. ഏഴ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കൻസ് ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആർ ആർ ബിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. S C, S T, O B C, E W S, P W B D, ex servicemen കാറ്റഗറിക്ക് റിസർവേഷനുണ്ട്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി നമ്മൾ പറഞ്ഞിരുന്നു. ആ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. എക്സ് സർവീസ്മെന്നും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും പ്രായത്തിൽ ഇളവുണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് നേഴ്സിംഗ് സൂപ്പറിൻ്റൻഡൻ്റ് ആണ്.
Qualification വേണ്ടത് certificate as registered nurse and midwife having passed three years course in general nursing and midwifery അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ്, ഇതിലേതെങ്കിലും യോഗ്യതയാണ് വേണ്ടത്. അപ്പോൾ ഈ രണ്ട് ക്വാളിഫിക്കേഷനിൽ ഏതെങ്കിലും യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് ഡയാലിസിസ് ടെക്നീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C plus diploma in haemodialysis അല്ലെങ്കിൽ ബി എസ് സി കൂടാതെ two year satisfactory in house training അല്ലെങ്കിൽ experience in haemodialysis work in a reputed ഇൻസ്റ്റിറ്റ്യൂഷനാണ് വേണ്ടത്. അതിൻ്റെ പ്രൂഫ് നിങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തത് Health and Malaria Inspector Grade two ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C having studied chemistry as main or optional subject in any branch of chemistry while undertaking the course, കൂടാതെ one year diploma of health or sanitary inspector അല്ലെങ്കിൽ one year N T C in health sanitary inspector awarded by N C V T ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അടുത്തത് ഫാർമസിസ്റ്റ് ആണ്. എൻട്രി ഗ്രേഡ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ഇൻ സയൻസ് കൂടാതെ diploma in pharmacy and registered as pharmacist under the Pharmacy Act അല്ലെങ്കിൽ പ്ലസ് ടു സയൻസും കൂടാതെ bachelor degree in pharmacy B Pharm, ഈ ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. അടുത്തത് റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് plus two with physics and chemistry and diploma in radiography or X-ray technician or radio diagnosis technology, two year കോഴ്സാണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ഇ സി ജി ടെക്നീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു അല്ലെങ്കിൽ graduation in science having certificate or diploma or degree in E C G laboratory technology or cardiology അല്ലെങ്കിൽ കാർഡിയോളജി ടെക്നീഷ്യൻ അല്ലെങ്കിൽ cardiology techniques of a reputed ഇൻസ്റ്റിറ്റ്യൂഷനാണ് വേണ്ടത്. സർട്ടിഫിക്കറ്റ് വൺ ഇയർ ഡ്യൂറേഷൻ്റെ ആയിരിക്കണം. അടുത്തത് ലാബ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു സയൻസ് കൂടാതെ diploma in medical laboratory technology D M L T അല്ലെങ്കിൽ പ്ലസ് ടു കൂടാതെ പ്ലസ് ടു സയൻസും കൂടാതെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഇൻ മെഡിക്കൽ ലാബാണ് വേണ്ടത്. ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് ഓരോ പോസ്റ്റിനും വേണ്ട ക്വാളിഫിക്കേഷൻ. ഇനി വേക്കൻസി എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം.
വിവിധ ആർ ആർ ബികളിലാണ് വേക്കൻസി ഉള്ളത്. R R B Ahmedabad, Ajmer, Bangalore, Bhubaneswar, Bilaspur, Chandigarh, Chennai, Gorakhpur, Guwahati, Jammu Kashmir, Kolkata, Malda, Mumbai, Muzaffarpur, Patna, Prayagraj, Ranchi, Secunderabad, Siliguri ഇത്രയും സ്ഥലത്താണ് വേക്കൻസി വരുന്നത്. നാനൂറ്റി മുപ്പത്തിനാല് വേക്കൻസിയിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി അപ്ലൈ ചെയ്യുമ്പോൾ എക്സാം ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. S C, S T, ex servicemen, P W B D, female candidates ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടത്. നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയും റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ഇനി ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും എല്ലാ കാൻഡിഡേറ്റ്സിനും അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ഇതാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് റീഫണ്ട് കിട്ടത്തുള്ളൂ. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഉണ്ട്. Question paper objective type multiple choice ആണ്. നൂറ് ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുന്നത്. നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ക്വസ്റ്റ്യൻസ് വരുന്നത് professional ability, general awareness, arithmetic, general intelligence and reasoning, general science എന്നായിരിക്കും. പ്രൊഫഷണൽ എബിലിറ്റിയുടെ സിലബസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സിലബസ്. ഓരോ തസ്തികയിലേക്കുള്ളത് വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രൊഫഷണൽ എബിലിറ്റിക്ക് എഴുപത് മാർക്കാണ് വരുന്നത്. ജനറൽ അവയർനെസ് പത്ത് mark, general arithmetic, general intelligence and reasoning പത്ത് മാർക്ക്, ജനറൽ സയൻസ് പത്ത് മാർക്ക്. അങ്ങനെയാണ് ടോട്ടൽ നൂറ് മാർക്ക് വരുന്നത്. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്ക് ആർ ആർ ബിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഏത് ആർ ആർ ബിയിലേക്കാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ട് പേഴ്സണൽ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും ഉണ്ടായിരിക്കണം. എക്സാം മീഡിയം മലയാളത്തിലുമുണ്ട്. മലയാളത്തിലും എക്സാം എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് മലയാളമാണ് ലാംഗ്വേജ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓൺലൈൻ ആപ്ലിക്കേഷനിൽ ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതാണ് ഓരോരോ ആർ ആർ ബിയുടെയും വെബ്സൈറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏത് ആർ ആർ ബിയിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സാമിൻ്റെ കോൾ ലെറ്റർ ആർ ആർ ബിയുടെ വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. അതിൻ്റെ അറിയിപ്പ് നിങ്ങൾക്ക് എസ് എം എസ് വഴിയോ ഇമെയിൽ വഴിയോ കിട്ടുന്നതായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനലും രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ലാംഗ്വേജിലായിരിക്കണം.
കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. S C, S T, O B സിയുടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റാണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ പാരാമെഡിക്കൽ പോസ്റ്റുകളിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.